muvattupuzha യിൽ മുൻപ് സിവിൽ സർവീസ് അക്കാദമി ഉപകേന്ദ്രം പ്രവർത്തിച്ചിരുന്ന കെട്ടിടം സ്കിൽ ഡെവലപ്മെന്റ് സെന്ററാക്കി പ്രവർത്തനമാരംഭിച്ചു. യുവാക്കൾക്ക് നൈപുണ്യ പരിശീലനവും തൊഴിൽ സാധ്യതകളും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സ്കിൽ ഡെവലപ്പ്മെന്റ് സെന്റർ പ്രവർത്തനം തുടങ്ങിയിട്ടുള്ളത്.
യുവാക്കൾക്ക് നൈപുണ്യ പരിശീലനവും തൊഴിൽ സാധ്യതകളും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കിൽ ഡെവലപ്പ്മെന്റ് സെന്റർ പ്രവർത്തന സജ്ജമായിരിക്കുകയാണ്. മുൻപ് സിവിൽ സർവീസ് അക്കാദമി ഉപകേന്ദ്രം പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിലാണ് അത്യാധുനിക സൗകര്യങ്ങളോടെ പുതിയ കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്. ഇരുപത്തിയൊന്നര ലക്ഷം രൂപ ചെലവഴിച്ചൊരുക്കിയ കേന്ദ്രത്തിൽ വെബ് ഡെവലപ്പർ, ഫിറ്റ്നസ് ട്രെയിനർ കോഴ്സുകളാണ് ആരംഭിച്ചിരിക്കുന്നത്. ആറുമാസം മുതൽ ഒരു വർഷം വരെ നീണ്ടു നിൽക്കുന്ന കോഴ്സുകളിൽ പത്താം ക്ലാസ് വിജയിച്ച പതിനഞ്ചിനും ഇരുപത്തിമൂന്നിനും ഇടയിലുള്ളവർക്കാണ് പ്രവേശനം. രണ്ട് കോഴ്സുകളിലേക്ക് അൻപതോളം പേരാണ് ഇപ്പോൾ ഇവിടെ പഠിക്കുന്നത്. ശനി, ഞായർ ദിവസങ്ങളിലാണ് അധ്യയനം. ഒരു കോർഡിനേറ്റർ, രണ്ട് പരിശീലകർ, ഒരു ഓഫീസ് അസിസ്റ്റന്റ് എന്നിവർ ഉൾപ്പെടെ നാല് ജീവനക്കാരാണുള്ളത്. സിവിൽ സർവീസ് അക്കാദമി ഉപകേന്ദ്രം muvattupuzha യിൽ നിന്നും ആലുവയിലേക്ക് മാറ്റിയതോടെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടന്നിരുന്ന കെട്ടിടം പ്രയോജനപ്പെടുത്തിയാണ് സ്കിൽ ഡെവലപ്പ്മെന്റ് സെന്റർ ആരംഭിച്ചത്. സർക്കാർ മോഡൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലാണ് സ്കിൽ ഡെവലപ്പ്മെന്റ് സെന്റർ പ്രവർത്തിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് വിവിധ മേഖലകളിൽ നൈപുണ്യ പരിശീലനം നൽകുകയും സ്ഥിരമായ വരുമാനം ഉറപ്പാക്കാൻ അവരെ സഹായിക്കുകയും ചെയ്യുന്നതാണ് സ്കിൽ ഡെവലപ്പ്മെന്റ് സെന്റർ പദ്ധതി. തൊഴിലവസരങ്ങളും വ്യക്തിഗത വളർച്ചയും വർദ്ധിപ്പിക്കുന്ന തരത്തിലാണ് പരിശീലനം നൽകുന്നതെന്ന് സ്കിൽ ഡെവലപ്പ്മെന്റ് സെന്റർ കോർഡിനേറ്റർ സുൽഫത്ത് പറഞ്ഞു.
സമഗ്ര ശിക്ഷ കേരളയുടെയും പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള സ്കിൽ ഡെവലപ്പ്മെൻറ്റ് സെൻറ്റർ, അതായത് muvattupuzha ബി ആർ സിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരേ ഒരു സ്കൂളാണ് നമ്മുടെ government model H S S Muvattupuzha. ഇവിടെ രണ്ട് കോഴ്സുകളാണുള്ളത്. General fitness trainer, web developer എന്നീ രണ്ട് കോഴ്സുകളാണുള്ളത്. പതിനഞ്ച് വയസ്സിനും ഇരുപത്തിമൂന്ന് വയസ്സിനും ഇടയിലുള്ള എസ് എസ് എൽ സി പാസ്സായ കുട്ടികൾക്കാണ് ഇവിടെ അഡ്മിഷൻ കൊടുത്തിരിക്കുന്നത്. ശനി, ഞായർ, മറ്റ് പൊതു അവധി ദിവസങ്ങളിലാണ് ഇവിടെ ക്ലാസ്സുകൾ നടക്കുന്നത്. അതായത് കോളേജുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കും പ്ലസ് വൺ, പ്ലസ് ടു നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ഈ കോഴ്സ് പ്രയോജനപ്പെടുത്താവുന്ന രീതിയിലാണ് ഇതിൻ്റെ സിലബസ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം നിലവിൽ നമുക്ക് കഴിഞ്ഞ ജൂൺ എട്ടാം തീയതി തുടങ്ങിയ ക്ലാസ്സുകളാണ് ഡിസംബർ മുപ്പത്തൊന്നോടുകൂടി കൂടി അവസാനിക്കുന്നത്. നാനൂറ് മണിക്കൂറാണ് ഈ കോഴ്സിൻ്റെ ദൈർഘ്യം വരുന്നത്. ഇതിൽ ഓൺ the job ട്രെയിനിങ്ങും ഇൻഡസ്ട്രിയൽ വിസിറ്റും അഞ്ച് എക്സ്പേർട്ട് ഇൻട്രാക്ഷനുകളും ഉൾപ്പെടുന്ന സെഷൻസാണ് നടത്തുന്നത്. അത്യാവശ്യം നല്ല ഫെസിലിറ്റി ഉള്ള രണ്ട് ലാബുകളാണ് നമ്മൾ ഈ സ്കൂളുകളിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ജനറൽ ഫിറ്റ്നസ് ട്രെയിനറിന് വേണ്ടിയിട്ട് നമുക്കൊരു ചെറിയ ജിമ്മും വെബ് ഡെവലപ്പർ കോഴ്സിന് വേണ്ടിയിട്ട് ഒരു കമ്പ്യൂട്ടർ ലാബും സ്കൂളിൽ ക്രമീകരിച്ചിട്ടുണ്ട്.